ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Wrestling News Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ന്യൂസ് എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവരും വളരെ നാളുകളായി കാത്തിരിക്കുന്ന cm punk എന്ന റെസ്ലറുടെ ഒരു wrestling റിട്ടേൺ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഈ ഒരു ബിഗ് ന്യൂസാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് നൈറ്റിൽ നടന്ന ഒരു mkw wrestling എന്ന ഒരു wrestling പ്രൊമോഷൻ്റെ ഒരു ഇവൻറ്റിലാണ് cm Punk mask ധരിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ രൂപത്തിലല്ല, മാസ്ക് ധരിച്ചൊരു റെസ്ലറായിട്ടാണ് അദ്ദേഹം റിങ്ങിലേക്ക് എത്തിയത്. അദ്ദേഹത്തിൻ്റെ ഒരു സർപ്രൈസ് എൻട്രി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം cm Punk ആണ് എന്ന് ആളുകൾ തിരിച്ചറിഞ്ഞത് അദ്ദേഹം ഒരു മാച്ചിൻ്റെ ഇടയിൽ ഇൻ്റർഫിയർ ചെയ്തുകൊണ്ടാണ് ഇവിടെ റിങ്ങിൽ എൻട്രി ചെയ്തത്. അദ്ദേഹം ഡെറിക് എന്ന് പറയുന്ന ഒരു റെസ്ലറെ അദ്ദേഹത്തിൻ്റെ ഫിനിഷിംഗ് മൂവായ CM പങ്കിൻ്റെ ഫിനിഷിംഗ് മൂവായ GTS use ചെയ്തിട്ടാണ് അദ്ദേഹം റിങ്ങിൽ നിന്നും മടങ്ങുന്നത്. അപ്പോഴാണ് അത് cm Punk ആണ് എന്ന് ആളുകൾ തിരിച്ചറിയുന്നത്. പക്ഷേ അതിനുശേഷം ഒരുപാട് wrestling ഒബ്സർവേഴ്സ് അത് cm Punk ആണ് എന്ന് സ്ഥിരീകരിച്ചു. അപ്പോൾ CM പങ്കിൻ്റെ ഒരു അൺഒഫീഷ്യലായിട്ടുള്ള ഒഫീഷ്യലെ cm Punk ഇത് അംഗീകരിച്ചിട്ടില്ല. cm Punk ആണ് എന്നും cm Punk ഒന്നും ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എങ്കിലും ഇത് cm Punk ആണ് എന്നുള്ളത് 100% ഷുവറായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ. അപ്പോൾ cm Punk ഔദ്യോഗികമല്ലാതെ തന്നെ ഒരു കൊച്ചു പ്രൊമോഷനിൽ mkw wrestling എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഇൻഡിപെൻഡൻറ്റ് പ്രൊമോഷനാണ്. അപ്പോൾ ആ ഒരു റെസ്ലിംഗിലെ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ഇത് വളരെ ശുഭകരമായ ഒരു വാർത്തയാണ്. കാരണം അദ്ദേഹം ഇനി ഒരിക്കലും പ്രൊഫഷണൽ റെസ്ലിംഗിലേക്ക് മടങ്ങി വരുന്നില്ല, അല്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഇൻ്റർവ്യൂവിൽ വരെ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഇനിയൊരു മടങ്ങിവരവ് ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളുകൾക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്നതാണ് ഈ ഒരു വാർത്ത. കാരണം നമുക്കറിയാം, ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ ഒരു അടുത്ത മാസം നടക്കാൻ പോകുന്ന aew എന്ന കമ്പനിയുടെ ആദ്യ ഷോ ആയ ഡബിൾ ഓർ നത്തിങ്ങിൽ നമ്മൾ ഒരുപാട് പഴയ സൂപ്പർ സ്റ്റാർസിൻ്റെ അല്ലെങ്കിൽ wwe വിട്ടുപോയ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സൂപ്പർ സ്റ്റാർസിൻ്റെ ഒരു എൻട്രി നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ CM പങ്കിൻ്റെ പേര് വളരെ നേരത്തെ നമ്മൾ കേട്ടിരുന്നു, cm Punk ഒരുപക്ഷെ AEWയിൽ വരും എന്നൊക്കെ. അപ്പോൾ അതിന് വളരെയധികം സാധ്യത ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. കാരണം CM പങ്കിന് വലിയൊരു ഓഫർ AEW നൽകാൻ ശ്രമിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ CM പങ്കിനെ AEWയിലേക്ക് കൊണ്ടുവരാൻ അവർ വളരെ അധികം പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, പ്രൊഫഷണൽ റെസ്ലിംഗിൽ മടങ്ങി വരുവാൻ cm Punk തീരുമാനിച്ച ഈ ഒരു സാഹചര്യത്തിൽ അത് തീർച്ചയായിട്ടും AEW എന്ന കമ്പനിയിലേക്ക് തന്നെയാകും ആ മടങ്ങിവരവ് എന്നാണ് നമുക്ക് പ്രതീക്ഷ ഉണ്ടാകുന്നത്. കാരണം WWEയുമായിട്ട് CM പങ്കിന് ഉള്ള ചില അസ്വാരസ്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കമ്പനി വിട്ടുപോയത്. തുടർന്ന് അദ്ദേഹത്തിന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും AEW എന്ന കമ്പനി. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ള മികച്ച കമ്പനി എന്ന് പറയുന്നത് AEW തന്നെയായിരിക്കും. AEW മാത്രമല്ല, ഒരുപക്ഷെ റിംഗ് ഓഫ് ഓണർ അതുപോലെയുള്ള കമ്പനികളിൽ ഒരുപക്ഷെ അദ്ദേഹം വരാൻ സാധ്യതയുണ്ടായിരിക്കും. കാരണം അദ്ദേഹം മുമ്പ് ഉണ്ടായിരുന്ന കമ്പനികളാണ് ഇപ്പോൾ TNA ആയാലും ഇപ്പോൾ ഇമ്പാക്ട് wrestling എന്നറിയപ്പെടുന്ന ആ ഒരു കമ്പനി ആയാലും അല്ലെങ്കിൽ ROH ആയാലും അതിലെല്ലാം സാധ്യതയുണ്ട്. പക്ഷേ CM പങ്കിൻ്റെ പോപ്പുലാരിറ്റിക്ക് അദ്ദേഹത്തിന് മികച്ച ഒരു സ്ഥാനം നൽകുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു പേരിന് കൂടുതൽ മികവ് നൽകുന്നതുമായിട്ടുള്ള ഒരു കമ്പനി ഒരു പക്ഷേ AEW തന്നെയായിരിക്കും. AEW തന്നെയായിരിക്കും അദ്ദേഹത്തിന് ഒരു ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ സാധ്യത അദ്ദേഹം AEWയിൽ ഒരു സർപ്രൈസ് എൻട്രി ആയിട്ട് വരാനായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, CM Punk എന്നൊരു റെസ്ലർ AEW വരികയാണെങ്കിൽ അവരത് മുൻകൂട്ടി അറിയിച്ചുകൊണ്ടുള്ള ഒരു വരവായിരിക്കാനായിരിക്കില്ല സാധ്യത. മിക്കവാറും അത് അനോണിമസ് ആയിട്ട് ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ളൊരു നിലയിൽ അല്ലെങ്കിൽ ഒരു സർപ്രൈസ് ആയിട്ട് ഒരു എൻട്രി ആയിട്ടായിരിക്കും CM പങ്കിനെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ അത് AEW എന്ന കമ്പനിക്കും കൂടുതൽ മികച്ച ഒരു റെസ്ലർ ആയിരിക്കും, അവർക്കും കൂടുതൽ അത് ഗുണം ചെയ്യും. അതുപോലെ തന്നെ CM പങ്കിൻ്റെ കരിയറിനും അത് കൂടുതൽ ഗുണം ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ CM പങ്കിൻ്റെ ആരാധകരുടെ വളരെ നാളത്തെ കാത്തിരിപ്പിനുള്ള ഒരു ഉത്തരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള വരും നാളുകളിൽ നടക്കാൻ പോകുന്ന ഫേമസ് ആയിട്ടുള്ള wrestling പ്രൊമോഷനുകളിൽ എന്തായിരിക്കും CM പങ്കിൻ്റെ തീരുമാനം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം ഇപ്പോൾ അദ്ദേഹം ഇതിനോട് ഈ ഒരു വാർത്തയോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ MMA career നമുക്കറിയാം. wrestling വിട്ടതിന് ശേഷം അദ്ദേഹം പ്രൊഫഷണൽ റെസ്ലിംഗിൽ നിന്നും വിരമിച്ച് അദ്ദേഹം MMA-യിലേക്ക് പോയി. മിക്സ്ഡ് മാർഷൽ ആർട്സിൽ അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ അത്ര സക്സസ്ഫുൾ അല്ലായിരുന്നു. അദ്ദേഹം UFC-യിൽ രണ്ടോളം മത്സരങ്ങൾ മത്സരിച്ചു. ആ രണ്ട് മത്സരങ്ങളും പരാജയങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കരിയർ മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത MMA-യിൽ വളരെ കുറവാണ്. അപ്പോൾ അദ്ദേഹം പ്രൊഫഷണൽ റെസ്ലിംഗിൽ തിരിച്ചു വരും എന്ന് തന്നെയായിരുന്നു നമ്മളും പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ അത് വളരെ നേരത്തെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ AEW double or നത്തിങ്ങിൽ നമുക്ക് അദ്ദേഹത്തെ പ്രതീക്ഷിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. തുടർന്ന് മറ്റൊരു എപ്പിസോഡിലൂടെ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ നന്ദി, നമസ്കാരം.